നാഗാരാധന നിലനിൽക്കുന്ന കാവുകളിലെയും ക്ഷേത്രങ്ങളിലെയും നാഗപ്രതിഷ്ഠാ സങ്കല്പമാണ് ചിത്രകൂടക്കല്ല്. പുരാതന കാലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക സർപ്പക്കാവുകളിലും ചിത്രകൂടങ്ങളുണ്ടായിരുന്നു. ചെങ്കല്ലിൽ തീർത്ത ഈ ചിത്രകൂടക്കല്ലാണ് സർപ്പഗൃഹമായി അറിയപ്പെടുന്നത്. എന്നാൽ ചിത്രകൂടക്കല്ല് അപൂർവം ചിലർ മാത്രമാണ് ഇന്ന് നിർമ്മിക്കുന്നത്. അങ്ങനെയുള്ള രണ്ടു പേരുണ്ട് കോഴിക്കോട്. പന്തീരാങ്കാവ് സ്വദേശികളായ സുജയ് കുമാർ, മധു എന്നിവരാണ് കഴിഞ്ഞ 22 വർഷമായി തച്ചുശാസ്ത്ര വിധിയനുസരിച്ച് ചിത്രകൂടക്കല്ല് നിർമ്മിക്കുന്നത്. നാല് ഭാഗങ്ങളാണ് ചിത്രകൂടക്കല്ലിനുണ്ടാവുക. ആദ്യം ആധാരക്കല്ല്, പിന്നെ നടുക്കല്ല്, അതിനു മുകളിലായി കുടക്കല്ലും ഏറ്റവും മുകളിൽ സ്തൂപിക അഥവാ പൂക്കല്ലും. ഓരോന്നിനും മുകളിൽ ഓരോ കല്ലുകൾ ചേർത്തു വെക്കുമ്പോൾ അത് ചിത്രകൂടക്കല്ലായി മാറും. ഈ ചിത്രകൂടക്കല്ലിൽ ഒരു ചെറിയ ദ്വാരമുണ്ടാകും. അതിന് പ്രാണദ്വാരം അഥവാ യോഗനാളം എന്നു പറയും. കാവുകളിലെയും ക്ഷേത്രങ്ങളിലെയും ആവശ്യമനുസരിച്ചാണ് ചിത്രകൂടക്കല്ല് നിർമ്മിച്ചു നൽകുന്നത്. എന്നാൽ കണക്കൊത്ത ചെങ്കല്ല് കണ്ടെത്തുക വലിയ പ്രയാസമാണ്.
ഈ ചിത്രോട്ടക്കളി ഉണ്ടാക്കിയപ്പോൾ ആളുകളില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ പല കാവുകളും ജീർണോദ്ധാരണം നടത്തിക്കൊണ്ട് ഈ അവസരത്തിൽ ഈ ജീർണിച്ച സാധനങ്ങൾ ഉണ്ടാക്കാൻ ആൾ ഇല്ലാത്തപ്പോൾ ഞങ്ങളതിൽ എത്തിപ്പെട്ടു പോയി. അപ്പം അച്ഛൻ്റെ അച്ഛനൊക്കെ ഇത് ഈ മേഖല ഉണ്ടായിരുന്ന കേട്ടത്, അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കേരളീയമായിട്ടുള്ള ഈ സമ്പ്രദായത്തിലുള്ള നാഗാരാധനയ്ക്കുള്ള ഉപാധി വസ്തുവാണ് ഈ ചിത്രോടക്കല്ലുകൾ. ഇത് നാല് ഭാഗമാണിത്. ഇത് അടിയിൽ ആധാരക്കല്ല്, ഇത് നടുക്കല്ല്, ഇത് കൊടക്കല്ല്, ഇത് പൂക്കല്ല് എന്നും പറയും, സൂപിക എന്നും പറയും. ഇതിൻ്റെ ഉള്ളിൽ പൊള്ളയാണ്, അതിന് യോഗനാളെന്നാണ് നമ്മൾ പറയുന്നത്. ഒരു ആഴ്ചയോളം ഒന്നിന് വേണം വെട്ടിയെടുത്ത് ഈ രൂപത്തിലാക്കാൻ.
കല്ല് വെട്ടിയെടുക്കുന്ന ഇടങ്ങളിൽ വെച്ചു തന്നെയാണ് ചിത്രകൂടക്കല്ലിന്റെ നിർമ്മാണവും. പാരമ്പര്യ ഉപകരണങ്ങൾ കൊണ്ടാണ് ചിത്രകൂടക്കല്ലിന്റെ ഓരോ ഭാഗങ്ങളും കൊത്തിയെടുക്കുന്നത്. ഓരോ ചിത്രകൂടക്കല്ലും പൂർത്തിയാക്കുന്നതുവരെ വളരെ കഠിനമായ ചിട്ടവട്ടങ്ങളും ഇരുവർക്കുമുണ്ട്.
ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കാവുകളിൽ നമുക്ക് ഇങ്ങനെ ഒരു കല്ല്, ചിത്രകൂടക്കല്ല് വേണം എന്ന് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ആദ്യം കണ്ടെത്തുന്നത് ഇതിനനുയോജ്യമായ കല്ല് കിട്ടുക എന്നുള്ളതാണ്. ഒരു 22-23 സെൻറ്റിമീറ്റർ കനത്തിലും അതിന് അനുയോജ്യമായ ചുറ്റളവിലും കൂടുതൽ തീർക്കാനുള്ള കണക്കിലാണ് ഈ കല്ല് കൊത്തിയെടുക്കുന്നത്. അത് കൊത്തിയെടുക്കുക എന്ന് പറഞ്ഞത് തന്നെ വളരെ കഠിനമായൊരു പ്രശ്നമാണ്. കാരണം ഇത്രയും കനത്തിലും രീതിയിലുള്ള കല്ലൊന്ന് മറച്ചിടണമെങ്കിൽ തന്നെ ഒരു ദിവസം ഒരാൾക്ക് ശരിക്കും ഒരു കല്ല് കൊത്തിയെടുക്കാനേ പറ്റൂ. എല്ലാ ഭാഗങ്ങളും ചെത്തി മിനുക്കി പിന്നെ അതിൻ്റെ സെൻട്രൽ ഏറ്റവും നല്ല ഭാഗമാണ് ഞങ്ങൾ ഈ ചിത്രകൂടത്തിന് വേണ്ടിയിട്ട് ശരിക്കും രൂപപ്പെടുത്തി വരുന്നത്.
ചിത്രകൂടക്കല്ലിനു പുറമെ ഭൂതക്കല്ലും ഇവർ നിർമ്മിക്കുന്നുണ്ട്. തങ്ങളുടെ കരവിരുതിൽ രൂപപ്പെട്ടു വരുന്ന ചിത്രകൂടക്കല്ല് ഭക്തരുടെ ദൈവിക പ്രതീകമായി മാറുമ്പോൾ വലിയ ആത്മസംതൃപ്തിയാണ് ഇരുവർക്കും ലഭിക്കുന്നത്. പുതിയ തലമുറ കടന്നുവരാൻ മടിക്കുന്ന ഈ ദൈവിക ശില്പകലയെ ഇനിയും തുടരാനാണ് ഇവരുടെ തീരുമാനം. ETV Bharat, Kozhikode.